ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയതായി പരാതി. കടാതി സംഗമം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങളാണ് മോഷണം പോയത്.
കൊച്ചി മൂന്നാർ ഹൈവേ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയതായി പരാതി. വർഷങ്ങളുടെ പഴക്കമുള്ള കടാതി സംഗമം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങളാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ 17-നാണ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയത്. 18-ന് ഉച്ചയ്ക്ക് 12-ഓടെ ടിപ്പർ ലോറിയിൽ എത്തിയ സംഘം എറണാകുളം ഭാഗത്തേക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചുകൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. EKK Group highway senior engineer Atul Paul, ward councillor Amal Babu എന്നിവർ ചേർന്ന് muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മൂന്ന് ഇരിപ്പിടങ്ങളും നാല് തൂണുകളും ഉൾപ്പെടെ 2.5 ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കളാണ് മോഷണം പോയിരിക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ അമൽ ബാബു പറഞ്ഞു.
വളരെ വർഷങ്ങളായിട്ട് കടാതി ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പാണ് സംഗമം ബസ് സ്റ്റോപ്പ്. 3 കൊല്ലം മുമ്പ് അത് റിനോവേഷൻ ചെയ്യുകയും നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് റിനോവേഷൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഹൈവേയുടെ എക്സ്റ്റൻഷൻ്റെ ഭാഗമായി അത് 17-ാം തീയതി പൊളിച്ചിടുകയും ഇന്ന് 18-ാം തീയതി അതിൻ്റെ പൊളിച്ചിട്ട ഭാഗങ്ങൾ ഒരു നിസാൻ ടിപ്പറിൽ കയറ്റി എറണാകുളം ഭാഗത്തേക്ക് ഏതോ ആളുകൾ കട്ടുകൊണ്ട് പോവുകയുണ്ടായി. ആ നിസാൻ ടിപ്പറിൻ്റെ നമ്പർ നമ്മൾ ഇന്നലെ ഇവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് എടുത്തു. പക്ഷേ അത് ഫേക്കാണെന്നാണ് നമുക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത്. ഞാനും ഇവിടുത്തെ ഹൈവേയുടെ സീനിയർ എക്സിക്യൂട്ടീവ് അതിലും ചേർന്ന് muvattupuzha പോലീസ് സ്റ്റേഷനിൽ CIയുടെ അടുത്ത് കംപ്ലൈൻറ്റ് നൽകിയിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റിന് ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് CIയോട് വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ muvattupuzha നഗരസഭയിൽ നിന്നും muvattupuzha നഗരസഭയിലും നമുക്ക് അവകാശപ്പെട്ട സാധനമാണ്. 2 ലക്ഷം രൂപയോളം വില മതിക്കുന്ന സാധനങ്ങളാണ്. 3 ചെയറടക്കം അതിൻ്റെ മുഴുവൻ പണിയടക്കം മോൾഡ് ചെയ്ത മെറ്റീരിയലാണ് ഇതിലുള്ളത്. അപ്പോൾ ഉടനടി നടപടി സ്വീകരിക്കുമെന്ന് muvattupuzha പോലീസിൽ നിന്ന് ഉടനടി നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
3 വർഷം മുൻപ് നഗരസഭ തുക അനുവദിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരിച്ചിരുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.